ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഈ സർവലോകത്തിനും ഈ സർവജഗത്തിനും ഏകനാഥനായ വൈകുണ്ഠനാഥനായ ആദിവിരാട് പുരുഷ നാരായണൻ, ആ നാരായണനായിക്കൊണ്ട് വീണ്ടും ഒരു ഏകാദശി കൂടി വന്നെത്തി. 2025 ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ചയും അതുപോലെ മലയാള മാസമായ കന്നിമാസം 17-ാം തീയതിയും ഹിന്ദു മാസമായ അശ്വിനി മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി പാശാങ്കുശ ഏകാദശി എന്നും പാപാങ്കുശ ഏകാദശി എന്നും അതുപോലെ പത്മനാഭ ഏകാദശി എന്നും അറിയപ്പെടുന്നു. പത്മനാഭ ഏകാദശി എന്ന് അറിയപ്പെടുന്നത് കൊണ്ട് തന്നെ ആ ഭഗവാൻ അനന്തന്റെ മുകളിൽ പള്ളി കൊള്ളുന്ന ആ രൂപം മനസ്സിൽ ആരാധിക്കുക. എല്ലാവരും ആ രൂപത്തെ നമ്മുടെ ഹൃദയ പത്മത്തിൽ ഉറപ്പിച്ചുകൊണ്ട് എല്ലാവരും ഏകാദശി വ്രതമെടുക്കുക. ഏകാദശി എന്താണെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാല്ലേ? നമ്മളെല്ലാവരും ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെയും അതുപോലെ അമ്പലങ്ങളിലും എല്ലാം മുമ്പത്തെക്കാളിലും പ്രാധാന്യമാണ് ഇപ്പോൾ ഏകാദശിക്ക്. അതായത് ഈ ഏകാദശി വ്രതത്തോളം മുഖ്യം വേറൊരു വ്രതത്തിനുമില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ ഭഗവാൻ നാരായണന്റെ സവിധത്തിലെത്താൻ, ആ ഭഗവാൻ നാരായണന്റെ സാരൂപ്യത്തെ തൊട്ടറിയാൻ നമുക്ക് ഈ ഇഹത്തിലും പരത്തിലും സുഖമായിട്ട് ജീവിക്കുവാനായിട്ട് ഈ ഏകാദശി വ്രതത്തോളം വേറെ ഒരു വ്രതവും ഇല്ലേയില്ല. സർവ്വതീർത്ഥങ്ങളിലും കുളിക്കുന്ന ഫലമാണ്. ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് അശ്വമേധ യാഗം ചെയ്യുന്നതിന് തുല്യമാണ് ഒരു ഏകാദശി വ്രതം എടുത്താലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃഷ്ണഭക്തരും ശൈവഭക്തരും എല്ലാവരും ഏകാദശി വ്രതമെടുക്കുക. 3 നാളുകളായി നീണ്ടു നിൽക്കുന്ന വ്രതമായതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം എല്ലാം നല്ല ശുദ്ധമാകും. അതായത് ഈ നോൺ വെജ് ഭക്ഷണമൊക്കെ കഴിക്കുന്നവർക്ക് ആ ശരീരം ശുദ്ധമാകുവാനായിട്ട് ഈ 3 ദിവസം ഏറ്റവും നല്ലതാണ്. കഴിവതും നമ്മൾ നോൺ വെജ് ഭക്ഷണമൊക്കെ ഒഴിവാക്കുക. നമ്മുടെ ശരീരത്തിന് അത് ആവശ്യമില്ല. നമുക്ക് വെജിറ്റബിളിൽ നിന്ന് തന്നെ എല്ലാ വിറ്റാമിൻസും നമുക്ക് കിട്ടും. അതുകൊണ്ട് അത് കഴിക്കാതിരിക്കുന്നതാണ് പ്രത്യേകിച്ച് ഇന്നീ കലിയുഗത്തില്, ഇന്നീ കാലഘട്ടത്തില് ഏറ്റവും നല്ലത്. നമ്മളെപ്പോലെ തന്നെ ഒരു ജീവൻ നിന്ന് കരയുന്നത് കാണുമ്പോൾ അപ്പോൾ ചോദിക്കും, ഈ വെജിറ്റബിളിന് ജീവനില്ലേന്ന്. അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെ ആ കരയുവാനായിട്ട് അവർക്ക് കണ്ണുനീരോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വെജിറ്റബിള് എല്ലാവരും കഴിക്കുക. എല്ലാ വിറ്റാമിൻസും കിട്ടുന്ന വെജിറ്റബിളുകൾ ഇന്ന് എല്ലാ കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ സ്ഥലങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എങ്ങനെയാണ് ഏകാദശി വ്രതം എടുക്കുന്നത് എന്ന് എല്ലാവർക്കും തന്നെ ഇപ്പോഴറിയാം അല്ലേ? എങ്കിലും ദശമി, ഏകാദശി, ദ്വാദശി. ദശമിയുടെ അന്ന് തന്നെ നമ്മൾ ഏകാദശിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. അന്ന് അരി ആഹാരം കഴിക്കുന്നവരാണ് കേരളത്തിലെ കൂടുതൽ പേർ. അതുകൊണ്ട് തന്നെ അരി ആഹാരം ഒരു നേരം കഴിച്ചുകൊണ്ട് മറ്റ് രണ്ട് നേരവും എന്തെങ്കിലും മിതമായിട്ട് മറ്റുള്ള ധാന്യങ്ങളോ പച്ചക്കറികളോ കഴിക്കുക. ഏകാദശിയുടെ അന്ന് ഒന്നും തന്നെ കഴിക്കാതിരിക്കാം, അതായത് നിർജ്ജലമായിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ച് തുളസിയില ഇട്ട് വെച്ചിരിക്കുക. അങ്ങനെ തുളസി വെള്ളം മാത്രം കുടിക്കാം. ഇല്ലെങ്കിൽ പാലും പഴങ്ങളും അങ്ങനെ മിതമായിട്ട് കഴിക്കാം. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് കഴിക്കാം. കാരണം ഇന്ന് ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെയാണല്ലേ. രോഗങ്ങൾ, ഈ ഷുഗറൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അപ്പപ്പം വിശക്കും. അതുകൊണ്ട് അങ്ങനെയൊക്കെ കഴിക്കാം. പിന്നെ ദ്വാദശിയുടെ അന്ന് രാവിലെ തന്നെ പാരണ വീടുക. പാരണ വീടുക എന്ന് പറഞ്ഞാൽ വ്രതം മുറിക്കുക. അപ്പോൾ ആ പാരണ വീടുമ്പോൾ ഞാൻ എപ്പോഴും ഒരു മന്ത്രം പറയും. ഭോഷ്യോഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. അച്യുത, ഞാനിതാ ഈ ഏകാദശി വ്രതം നിന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു, എന്നും ഞങ്ങൾക്ക് ശരണമായി ഭവിക്കണേ, ഇനിയും ഒരു ഏകാദശിക്കായിട്ട് ഞാൻ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അന്നും നമ്മൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുന്നു. രണ്ട് നേരവും മിതമായിട്ട് വേറെ എന്തെങ്കിലും ധാന്യങ്ങൾ ദ്വാദശിയുടെ അന്ന് കഴിക്കാം. ഇങ്ങനെയാണ് വ്രതം എടുക്കുന്നത്. എല്ലാ ഏകാദശിയുടെയും കഥ യുധിഷ്ഠിര മഹാരാജാവിനോട് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, അല്ലയോ കൃഷ്ണ, ഈ അശ്വിനി മാസത്തിലെ ഏകാദശിയുടെ പ്രത്യേകത എന്താണ്? അപ്പോൾ പറയുകയാണ്, പേര് കേൾക്കുമ്പോൾ തന്നെ നിനക്കറിഞ്ഞുകൂടെ, സർവ പാപങ്ങളും ജന്മജന്മാന്തരങ്ങളിൽ ചെയ്ത പാപങ്ങളും ഇനിയും വരുന്ന വരുന്ന തലമുറയിൽ നമ്മൾക്ക് കുട്ടികൾക്കും അവർക്ക് ജനിക്കുന്ന കുട്ടികൾക്കും ഒക്കെയുള്ള പാപങ്ങളെല്ലാം പോകുമത്രേ. നമ്മുടെ പാപങ്ങളെയെല്ലാം കെട്ടിയിടും, അതിനെ നമ്മളിലേക്ക് വിടത്തില്ല അത്രേ. യമൻ പോലും നമ്മുടെ അടുക്കലേക്ക് വരികയില്ല എന്നാണ് പറയുന്നത്. നമുക്ക് മരണത്തെ പോലും തോൽപ്പിക്കാനുള്ള ശക്തിയുണ്ടത്രേ ഈ പാശാങ്കുശ അല്ലെങ്കിൽ പാപാങ്കുശ ഏകാദശിക്ക്. അങ്ങനെ കൃഷ്ണൻ പറയുകയാണ്, പണ്ട് സത്യയുഗത്തിലൊക്കെയാണ് ഈ കഥകളൊക്കെ നടക്കുന്നത്. അന്ന് വിന്ധ്യപർവ്വതത്തിൽ ക്രോധൻ എന്ന പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഭയങ്കര കള്ളനും കൊള്ളക്കാരനും ഒക്കെ ആയിരുന്നു. അദ്ദേഹം അങ്ങനെ എല്ലാവരെയും പേടിപ്പിച്ച് രസിച്ച് നടന്ന് അങ്ങനെ പ്രായമായി. പ്രായമായപ്പോൾ ആരും തന്നെ നോക്കാനില്ലാത്ത കാലഘട്ടം. അങ്ങനെ കാട്ടിക്കൂടെ അലഞ്ഞു നടക്കുകയാണ്. അങ്ങനെ നടന്നപ്പോൾ അങ്കിര മഹർഷിയെ കാണുകയും അങ്കിര മഹർഷിയോട് പറഞ്ഞു, മഹർഷേ, എനിക്ക് ഇപ്പോൾ ആരുമില്ല, ഭഗവാനെ വിളിച്ചിട്ടും ഭഗവാനും കേൾക്കുന്നില്ല എന്റെ ഒരു കാര്യങ്ങളും, എനിക്ക് ഭക്ഷണം പോലുമില്ല. അപ്പോൾ പറഞ്ഞു, ഇനിയും വരുന്നത് അശ്വിനി മാസത്തിലെ ഏകാദശിയാണ്, അത് വിധിയാമണ്ണം എടുത്തുകൊള്ളൂ, നിനക്ക് എല്ലാ പാപങ്ങളും പോയി നീ വിഷ്ണുപാദത്തിൽ അഭയം പ്രാപിക്കും, ആ വിഷ്ണുപാദത്തിൽ അലിഞ്ഞു ചേരും എന്ന് പറഞ്ഞു. അങ്ങനെ ആ ക്രോധൻ ആ അശ്വിനി മാസത്തിലെ ഏകാദശി വിധിയാമണ്ണം. വിധിയാമണ്ണം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടിയൊക്കെ കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് പകലുറങ്ങാൻ പാടില്ല, രാത്രി ഉറങ്ങാൻ പാടില്ല, നിർജ്ജലമായിട്ട് എടുക്കണം, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ സത്യയുഗവും ദ്വാപരയുഗവും ത്രേതായുഗവും ഒക്കെ കഴിഞ്ഞ് കലിയുഗം വന്നപ്പോൾ ഈ അന്തരീക്ഷം മുഴുവൻ മലിനമായി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം വിഷാംശമായി, അങ്ങനെ അങ്ങനെ എല്ലാവർക്കും തന്നെ ഓരോരോ രോഗങ്ങളായി. അതുകൊണ്ട് അങ്ങനെ ഈ അന്തരീക്ഷത്തിലെ കാലാവസ്ഥ ഒക്കെ തന്നെ മാറി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വ്രതം നമുക്ക് എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിച്ചും ഒക്കെ എടുക്കാം. അല്ലാതെ അങ്ങനെ എടുത്തു എന്നോർത്തുകൊണ്ട് പാപമൊന്നും കിട്ടുകയില്ല. നമ്മളാൽ കഴിയുന്നത് പോലെ എടുക്കുക. വാക്കും മനസ്സും പ്രവൃത്തിയും എല്ലാം നന്മ ചെയ്യുക, നന്മ ചെയ്ത് വാഴുക. വിശന്ന് വരുന്നവന് ഒരു നേരത്തെ അന്നം കൊടുക്കുക. നമ്മളിൽ മുമ്പിൽ കൈനീട്ടുന്നവന് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ ഒരിറ്റ് വെള്ളം കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് എപ്പോഴും ആ നാരായണനെ സ്മരിക്കുക. ഈ പ്രാവശ്യത്തെ ഏകാദശിയിൽ ആ അനന്തപത്മനാഭനെ ഭജിക്കുക. ആ വൈകുണ്ഠത്തില് ക്ഷീരസാഗരത്തില് അനന്തന്റെ മുകളിൽ ഇങ്ങനെ കിടക്കുന്ന ആ പത്മനാഭനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഏകാദശി വ്രതം എടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് നല്ല ധൈര്യവും സന്തോഷവും രോഗവും ദുരിതവും ഒക്കെ മാറിപ്പോകും. മുമ്പേ പറഞ്ഞില്ലേ, യമൻ പോലും നമ്മുടെ അടുക്കലേക്ക് വരികയില്ല. വരുമ്പോൾ ഭഗവാൻ പറഞ്ഞു വിടും, നീ ദാ അവരെ കൂട്ടിക്കൊണ്ട് വരൂ, ഞാനിവിടെ കാത്തിരിക്കുന്നു, ആ വൈകുണ്ഠ ലോകത്തിൽ ഞാൻ കാത്തിരിക്കുന്നു. എന്റെ പാദത്തിൽ ആ വൈകുണ്ഠ ലോകത്തിൽ വരുവാനായിട്ട് നമുക്ക് സാധിക്കും. ആ വൈകുണ്ഠ ലോകത്തിലെത്തി ആ ഭഗവാനോടൊപ്പം നരകമില്ലാതെ. നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയല്ലേ, ഭയങ്കര അവിടെ പോയാൽ എന്തൊക്കെയോ നമുക്കറിയില്ല കേട്ടോ, എല്ലാവരും പറയും ഈ ഭൂമി തന്നെയാണ് നരകവും സ്വർഗവും എന്നൊക്കെ. പക്ഷേ അങ്ങനത്തെ ഒരു നരകമില്ലാതെ ആ വിഷ്ണുപാദത്തിൽ നമുക്ക് ഇനിയുള്ള നമുക്ക് മോക്ഷം പ്രാപിച്ച് നമുക്ക് പോകുവാനായിട്ട് സാധിക്കും. ഓരോ ദിവസവും നമ്മുടെ ആയുസ് കുറഞ്ഞു കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ ആയുസ് എത്തി ആ വിഷ്ണുപാദത്തിൽ അലിഞ്ഞു ചേരുവാനായിട്ട് നമുക്ക് ഈ ഏകാദശി വ്രതം ഏറ്റവും ഉത്തമമാണ്. നമ്മളാൽ കഴിയുന്നത് പോലെ എടുക്കുക. ഹരേ കൃഷ്ണ.
ഏകാദശിയുടെ ഏറ്റവും പുണ്യമായ മുഹൂർത്തം, പുണ്യമായ സമയമെന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ഹരി ലക്ഷ്മി സമേതം, ആ ഭഗവാൻ നാരായണൻ ലക്ഷ്മി സമേതം തന്റെ ഭക്തനെ കാണുവാനായിട്ട് എല്ലാ വീടുകളിലും എത്തുമെന്നാണ് പറയുന്നത്. ആ സമയം നമ്മൾ നാമജപത്തോടുകൂടി ഭഗവാനെ സ്വീകരിക്കുക. ഈ പ്രാവശ്യത്തെ ഹരിവാസര സമയം വരുന്നത് 3-ാം തീയതി പകല് 12:32 മുതൽ രാത്രി 12:32 വരെയാണ്. അതുപോലെ പാരണ വീടേണ്ട സമയം എന്ന് പറയുന്നത് 4-ാം തീയതി രാവിലെ 6:10 മുതൽ 8:34 വരെയാണ്. ഇസ്കോൺ ഫോളോ ചെയ്യുന്നവര് അങ്ങനെ ചെയ്യുക. അവര് 6:10 മുതൽ 10 മണി വരെയാണ് സമയമിടുന്നത്. അങ്ങനെയും ആകാം. ഞാൻ രാവിലെ 8:34, 8:35 അങ്ങനെയൊക്കെ വരുന്ന സമയമാണ് നോക്കുന്നത്. ഈ തിരുവനന്തപുരത്തെ സമയവുമാണ് ഞാൻ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിനിറ്റൊക്കെ വ്യത്യാസം വരാം. 10 മണി എന്ന് പറയുന്ന സമയം എനിക്ക് അറിയുകയില്ല. എന്തായാലും നമ്മൾ ദശമി, ഏകാദശി, ദ്വാദശി വ്രതമെടുത്ത് ആ രാവിലെ തന്നെ പാരണ വീടുവാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഹരേ കൃഷ്ണ. എല്ലാവരും നാരായണ നാമങ്ങൾ ജപിക്കുക. നാമങ്ങൾ എന്തൊക്കെയാണെന്ന് പറയേണ്ട ആവശ്യമില്ല. ആ നാരായണ നാമത്തോടൊപ്പം ലളിതാ സഹസ്രനാമം ജപിക്കുവാനായിട്ട് ആരും മടി കാണിക്കരുത്. എല്ലാവരും ലളിതാ സഹസ്രനാമം ജപിക്കുക. എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ജപിച്ചാലും നമുക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി പറഞ്ഞ് അറിയിക്കാൻ സാധിക്കുകയില്ല. ഒരുപാട് അനുഭവസ്ഥർ പറയാറുണ്ട്, നമ്മുടെ രോഗങ്ങൾ മാറി, ദുരിതങ്ങൾ മാറി, അതുപോലെ കഷ്ടപ്പാടുകൾ, പൈസയ്ക്കുള്ള ബുദ്ധിമുട്ടുകൾ മാറി എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും രാവിലെയും വൈകിട്ടും ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും ജപിക്കുക. ഹരേ കൃഷ്ണ. അതുപോലെ രോഗങ്ങൾ മാറുവാനായിട്ട് നാരായണീയത്തിലെ ശ്ലോകങ്ങൾ ജപിക്കുക. നാരായണീയം മുഴുവനായിട്ട് വായിക്കുക. ഭഗവത്ഗീത ജീവിതചര്യയാക്കുക. ഹരേ കൃഷ്ണ.